പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു പുരുഷന്റെ ആഴത്തിലുള്ള സ്നേഹം എങ്ങനെയുള്ളതായിരിക്കും, അവൻ സ്നേഹിക്കുന്ന ആ പെണ്ണിനോട് എങ്ങനെയുള്ളതായിരിക്കും അവന്റെ ആഴമേറിയ ആ സ്നേഹം എന്നുള്ളതിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് സാധാരണ സ്നേഹത്തേക്കാൾ ആഴമുള്ളതും ഉറപ്പുള്ളതുമായിരിക്കും ഒരു പുരുഷൻ തന്റെ പെണ്ണിനെ അഗാധമായി സ്നേഹിക്കുമ്പോൾ. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അവന്റെ മനസ്സിൽ എപ്പോഴും അവളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവന് സ്ഥിരമായി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതിന്റെ ഫലമായി മറ്റാരോടെങ്കിലും അവൾക്കുള്ള സൗഹൃദം പോലും അവനെ അസ്വസ്ഥമാക്കും. അവളുടെ ആത്മാർത്ഥമായ സ്നേഹത്തിലും വിശ്വാസത്തിലും സംശയമില്ലെങ്കിലും അവൾ കൂടെയില്ലാത്ത നിമിഷങ്ങൾ അവനെ ഉത്കണ്ഠാകുലനാക്കും എന്നുള്ളതാണ്. അവളുടെ മനസ്സ് മാറുമോ എന്നുള്ള ചിന്തകളും അവന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അവളെ അവൻ ഇടയ്ക്കിടെ അന്വേഷിക്കുകയും അവളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും അവന്റെ പല കാര്യങ്ങളിലും അവന് ശ്രദ്ധ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവന്റെ തീവ്രമായ സ്നേഹത്തെ വെളിപ്പെടുത്തുന്ന ശക്തമായ ഒരു ലക്ഷണമാണ്. അടുത്തതായി അവന്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുന്ന ഒരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, താൻ സ്നേഹിക്കുന്ന പെണ്ണിന്റെ നിസാര വാക്കുകൾ പോലും അവന്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിയും. അവൾ വെറുതെ പറഞ്ഞ ഒരു വാക്കുപോലും അവനെ ചിലപ്പോൾ ദിവസം മുഴുവൻ വിഷാദത്തിലാക്കും. അവളുടെ അവഗണനകൾ അവന്റെ മനസ്സിനെ വിഷമിപ്പിക്കും. നിസ്സാരമാകുന്ന തള്ളിക്കളയാവുന്ന കാര്യങ്ങൾ പോലും പല പ്രാവശ്യം അവൻ ഓർത്തോർത്ത് വിഷമിക്കുന്ന ആ ഒരു പുരുഷൻ അങ്ങനെയായിരിക്കും. അങ്ങനെയുള്ള ഒരു പുരുഷൻ സ്ത്രീകളേക്കാൾ ദുർബലത പ്രകടമാക്കുന്നു. കാരണം അവൻ അത്രയും അവളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്.
അവളുടെ ചെറിയ ഒരു പരാമർശം പോലും താൻ അവളുടെ മനസ്സിൽ ഇല്ല എന്ന്, അല്ലെങ്കിൽ താൻ വേണ്ടപ്പെട്ട ആളല്ല എന്നോ അവൻ ചിന്തിക്കുവാൻ ഒരു പുരുഷനെ പ്രേരിതനാക്കുന്നു. ഇതെന്താണെന്ന് വെച്ചാൽ അത്രമേൽ ആഴത്തിൽ സ്വയം മുഴുവനായും സമർപ്പിച്ച സ്നേഹത്തിന്റെ ലക്ഷണമായി കണക്കാക്കാം. ഇനി മറ്റൊന്ന്, ഒരു പുരുഷൻ ഒരു സ്ത്രീയെ അഗാധമായി ആഴത്തിൽ സ്നേഹിക്കുമ്പോൾ അവനിൽ നിന്ന് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, അവളുടെ അസാന്നിധ്യം അവന്റെ ഹൃദയത്തിൽ ശൂന്യത സൃഷ്ടിക്കുന്നു. അവളുടെ സാന്നിധ്യം അവളുടെ ശരീരത്തിനും മനസ്സിനും കൂടുതൽ ഉന്മേഷം നൽകുന്നു. അവളുമായി ചാറ്റ് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്യുന്നില്ലെങ്കിൽ അവന് നിരാശ അനുഭവപ്പെടുന്നു. ഇത് അതിശക്തമായ സ്നേഹത്തിന്റെ അടയാളമാണ്. ഇനി മറ്റൊന്ന്, ഒരു പുരുഷൻ അവളെ അഗാധമായി സ്നേഹിക്കുമ്പോൾ അവനിൽ കാണാൻ സാധിക്കുന്നൊരു കാര്യം, അവളുടെ മനസ്സിന്റെ സങ്കടം അവൾ പറയാതെ അവൻ വായിച്ചെടുക്കും എന്നുള്ളതാണ്. ഇനി അവൾ പറഞ്ഞു അവനോട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാലും അവളുടെ ചിരിയിൽ നിന്ന്, മന്ദമായ സംസാരത്തിൽ നിന്ന് അവളുടെ വേദന മനസ്സിലാക്കിയെടുക്കും. അവൾക്ക് ആശ്വാസമാക്കാൻ അവനെ കൊണ്ട് ആവുന്നതെല്ലാം ചെയ്യും. ഇത് തെളിയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ അവളെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന വ്യക്തിയാണെന്നാണ്. അതിന്റെ ഒരു ലക്ഷണമായി ഇത് കണക്കാക്കാം. ഇനി അവളെ ആത്മാർത്ഥമായി അഗാധമായി സ്നേഹിക്കുമ്പോൾ അവനിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവൾ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ അവൻ കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അവളുടെ സന്തോഷം അവന്റെയും സുഖസന്തോഷങ്ങളായി മാറുകയാണ്. അവളുടെ വളർച്ചയ്ക്കും ഉന്നമനത്തിനും അവൻ സഹായിക്കും. അവൻ ആത്മവിശ്വാസം നൽകി കൂടെ നിൽക്കും. അവളുടെ ജീവിതത്തിൽ അവൻ താങ്ങും തണലുമാകുന്നത് സ്നേഹത്തിന്റെ ഒരു വലിയ ലക്ഷണമാണ്. ഇനി മറ്റൊന്ന്, പുരുഷൻ തന്റെ സ്ത്രീയെ അഗാധമായി സ്നേഹിക്കുമ്പോൾ അവനിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, തെറ്റുകൾ കാണുമ്പോൾ കുറ്റപ്പെടുത്താൻ നിൽക്കാതെ, അവൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കണ്ട് കുറ്റപ്പെടുത്താൻ നിൽക്കാതെ സ്നേഹപൂർവം അവൻ തിരുത്താൻ ശ്രമിക്കും.
അപ്പോൾ ശുദ്ധമായ ആ ഒരു സ്നേഹം ഒരാളെ സ്വാർത്ഥതയിലേക്ക് നയിക്കുകയില്ല എന്നും ആത്മവിശ്വാസത്തിലേക്കും സമത്വത്തിലേക്കും നയിക്കും എന്നുള്ളതാണ്. അവന്റെ സ്നേഹം അവളോട് മാത്രമല്ല, അവന്റെ വൈകാര്യതയെയും സുതാര്യതയെയും ബലപ്പെടുത്തുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.